Hello guys, welcome to my channel. ഞാനിപ്പോൾ വന്നേക്കുന്നത് ഒരു Name slip ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് ഞാനിവിടെ നല്ല ക്യൂട്ടായിട്ട് Name slip ഉണ്ടാക്കിയിട്ടാണ് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇത് ഇതുപോലെ എങ്ങനെ Name slip ഉണ്ടാക്കാമെന്ന് നോക്കാം, പോവാം. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇത് ഞാനിത് ഇവിടെ ഇങ്ങനെ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അതിലൊരെണ്ണം എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് സ്കെയിലും പെന്നും വേണം. സൈഡൊന്ന് ഇങ്ങനെ മാർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പുറത്തും അതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ നമ്മളിത് ഈ സൈഡ് ഒന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ സൈഡൊക്കെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ കളറിനായിട്ട് എടുക്കുന്ന പർപ്പിൾ കളറാണ് കേട്ടോ ഈ സൈഡ്. അപ്പോൾ നമുക്ക് കളർ ചെയ്യാം. ഇപ്പുറത്തെ സൈഡ് അതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് സൈഡ് ഒന്നും കൂടി ചെയ്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ വേറെ കളേഴ്സും കൊടുക്കാം. ഞാനിപ്പോൾ പർപ്പിൾ കളർ മാത്രം ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ അടുത്തത് ഫില്ല് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഭാഗത്താണ്. യെല്ലോ കളറാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം, ഗ്യാപ്പുള്ള സ്ഥലത്ത്.
ഇത് ലാസ്റ്റ് ഫില്ലിങ്ങും കഴിഞ്ഞു. നമുക്ക് അടുത്തതിലോട്ട് പോവാം. ഇപ്പോൾ ഞാൻ നെയിമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് സ്കെയിൽ വെച്ച് വരയ്ക്കാം ആ നെയിമിന്റെ ഭാഗത്ത്. അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റാൻഡേർഡ് ഇപ്പോൾ എഴുതാൻ പോവാണ്. ഒരു ഗ്യാപ്പ് വിടണം നമ്മൾ സ്റ്റാൻഡേർഡിന്. നമുക്ക് റോൾ നമ്പർ എഴുതാം. ഞാനിപ്പോൾ എഴുതിയേക്കുന്നത് name, standard, roll number, division, subject, സ്കൂളും ഇത്രയും ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കളറും കൂടി ചെയ്യാം. അപ്പോൾ ഈ ഗ്യാപ്പിൽ നമുക്കൊരു ഫ്ലവർ വരച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ Name slip. നമുക്കിത് വേണമെങ്കിൽ കളർ ചെയ്യാം, പക്ഷെ ഞാനിപ്പോൾ കളർ ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ Name slip home made ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബൈ.